സഭയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന രണ്ടോ മൂന്നോ പേരെ സഭയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ തീർന്നു പോകേണ്ടിയിരുന്ന കാര്യമാണ് എറണാകുളത്ത് ഇങ്ങനെ വലിച്ചു നീട്ടി ഈ അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നതെന്ന് ആരോപിച്ച് എസ് ഡി വി വൈദികൻ. സഭാ നേതൃത്വത്തിന് ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഒരു പക്ഷേ ക്രിസ്തുവിന്റെ സ്നേഹവും കരുണയും ഒക്കെ നൽകുന്നു എന്ന തെറ്റായ ചിന്തയോടെ ഇവരോട് വീണ്ടും വീണ്ടും ക്ഷമിച്ചതാണ് കാര്യങ്ങൾ ഇത്രയേറെ വഷളാക്കിയത് എന്നത് സത്യമാണെന്ന് റോയിച്ചൻ എസ് ഡി വി. ഇതിനുശേഷം വളരെയേറെ ശിഷ്യന്മാർ ഈശോയെ വിട്ടുപോയി. പിന്നീട് ഒരിക്കലും അവർ അവന്റെ കൂടെ നടന്നില്ല. യോഹന്നാൻ ആറ് അറുപത്തി ആറ് എന്ന വചനം ഉദ്ധരിച്ച് എറണാകുളത്തെ കാര്യങ്ങൾ ഇങ്ങനെ വിലയിരുത്തുന്നു. ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ദുക്രാന തിരുനാളിന്. ജൂലൈ മൂന്ന് തിരുസഭയ്ക്ക് എതിരെ, പരിശുദ്ധ പിതാവിന് എതിരെ, സീറോ മലബാർ സഭയുടെ മേജർ ബിഷപ്പിനും സിനഡിനും എതിരെ നിരന്തരം ജൽപ്പനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന വിമത വൈദികരും അവരെ ഉപയോഗിച്ച് സ്വന്തം കാര്യങ്ങൾ നോക്കുന്ന ചില വിമത നേതാക്കളും സഭയിൽ നിന്ന് പുറത്തു പോകാനുള്ള ദിവസം. ഇവർ പോകാതിരിക്കാൻ വേണ്ടി ചില സിനഡ് പിതാക്കന്മാർ അടക്കം പലതവണ ശ്രമിച്ചിട്ടും ഒത്തിരിയേറെ വിട്ടുവീഴ്ച ചെയ്തിട്ടും വിമതർ പുറത്തേക്ക് തന്നെ പോകുന്നു. വിശുദ്ധ കുർബാനയുടെ യഥാർത്ഥമായ രീതിയിൽ സഭ നിർദ്ദേശിക്കുന്ന രീതിയിൽ അർപ്പിക്കുവാനുള്ള വൈമനസ്യവും തങ്ങൾ മാത്രമാണ് ശരിയെന്ന തെറ്റായ കടുംപിടുത്തവും ഒക്കെയാണ് വർഷങ്ങളായുള്ള ഈ പ്രശ്നങ്ങളുടെ പിന്നിൽ. കൃത്യമായ സമയങ്ങളിൽ തെറ്റായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന, സഭയ്ക്കെതിരായി പ്രവർത്തിച്ചിരുന്ന രണ്ടോ മൂന്നോ പേരെ സഭയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നെങ്കിൽ തീർന്നു പോകേണ്ടിയിരുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ വലിച്ചു നീട്ടി ഈ അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നത്. സഭാ നേതൃത്വത്തിന് ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഒരുപക്ഷെ ക്രിസ്തുവിന്റെ സ്നേഹവും കരുണയും ഒക്കെ നൽകുന്നു എന്ന തെറ്റായ ചിന്തയോടെ ഇവരോട് വീണ്ടും വീണ്ടും ക്ഷമിച്ചതാണ് കാര്യങ്ങൾ ഇത്രയേറെ വഷളാക്കിയത് എന്നത് സത്യമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ ആറാം അധ്യായത്തിൽ നമ്മുടെ കർത്താവ് വിശുദ്ധ കുർബാനയെക്കുറിച്ച് നൽകുന്ന പഠനങ്ങളുണ്ട്. എന്റെ ശരീരം ഭക്ഷിച്ചില്ലെങ്കിൽ, എന്റെ രക്തം പാനം ചെയ്യുകയില്ലെങ്കിൽ നിങ്ങൾക്ക് നിത്യജീവൻ ഇല്ല. നിങ്ങൾക്ക് നിത്യജീവൻ ഇല്ല എന്ന് ഈശോ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുമ്പോൾ അവിടെയുണ്ടായിരുന്ന ആർക്കും തന്നെ അത് ഗ്രഹിക്കുവാൻ സാധിച്ചിരുന്നില്ല. ക്രിസ്തുവിനെ വിശ്വസിക്കുവാൻ, അവന്റെ വചനങ്ങളെ വിശ്വസിക്കാൻ മാത്രം ഒരുക്കമുള്ള ഹൃദയങ്ങൾ ആയിരുന്നില്ല അവരുടേത്. അപ്പം ഭക്ഷിച്ച് തൃപ്തിയായതുകൊണ്ട് മാത്രം ഈശോയെ തേടി വന്ന ഒരു ജനത്തോടാണ് ഈശോ ഇത് പറയുന്നത് എന്നത് വളരെ പ്രസക്തമാണെന്ന് റോയിയച്ചൻ ചൂണ്ടിക്കാട്ടുന്നു. താൽക്കാലിക സന്തോഷങ്ങൾക്ക് വേണ്ടി മാത്രം തമ്പുരാനെ അനുധാവനം ചെയ്ത ആ ജനക്കൂട്ടത്തോട് ഒരുപക്ഷെ ഈ വിമതപക്ഷത്തെ നമുക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നു. എല്ലാ ദിവസവും തിന്നാൻ അപ്പം തരുന്ന ഗുരുവിനെ ആയിരുന്നു അവർക്ക് ആവശ്യം. എന്നാൽ തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോൾ ശാരീരികമായ കാര്യങ്ങളെക്കാൾ ഉപരിയായി ആത്മാവിനെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും തന്റെ തിരുശരീര രക്തങ്ങളെക്കുറിച്ചും വിശുദ്ധ കുർബാനയുടെ ശ്രേഷ്ഠതയെക്കുറിച്ചുമൊക്കെ ഈശോ സംസാരിച്ചപ്പോൾ അത് ഉൾക്കൊള്ളുവാൻ അവർക്ക് കഴിഞ്ഞില്ല. സുവിശേഷം വളരെ വ്യക്തമായി പറയുന്നു.
അവന്റെ ശിഷ്യന്മാരിൽ വളരെ പേർ ഈശോയെ വിട്ടുപോയി, പിന്നീട് ഒരിക്കലും അവർ അവന്റെ കൂടെ നടന്നില്ല എന്ന്. തന്റെ കൂടെ നിന്ന് വചനം കേട്ടുകൊണ്ടിരുന്ന അനുയായികൾ നഷ്ടപ്പെട്ടു പോകുന്നത് കണ്ട് സങ്കടപ്പെട്ടു നിന്ന ഒരു ഗുരുവിനെയല്ല നമ്മൾ അവിടെ കാണുക. വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള തന്റെ പ്രബോധനത്തിൽ ഒരു കടുകിട പോലും വ്യത്യാസം വരുത്തുവാൻ തമ്പുരാൻ തയ്യാറാകുന്നില്ല. മറിച്ച് ഈശോ തന്റെ ചുറ്റും നിന്ന പന്ത്രണ്ട് അപ്പസ്തോലന്മാരോട് പറയുന്നത് അവരെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരാനല്ല, മറിച്ച് നമ്മുടെ കർത്താവ് ചോദിക്കുന്നത് നിങ്ങളും പോകുവാൻ ആഗ്രഹിക്കുന്നോ എന്നാണ്. വിശുദ്ധ കുർബാനയെക്കുറിച്ച്, അതിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച്, മൂല്യത്തെക്കുറിച്ച്, തന്റെ ശരീരരക്തങ്ങളുടെ യോഗ്യതയെക്കുറിച്ച് ബോധ്യമില്ലാത്ത ഒരുത്തനും തന്റെ കൂടെ നിൽക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നില്ല. ഈശോയുടെ ശരീരങ്ങളെ അപമാനിക്കുന്ന വിശുദ്ധ കുർബാനയെ സഭ നിർദ്ദേശിക്കുന്ന ശരിയായ രീതിയിൽ അർപ്പിക്കാത്ത എല്ലാവരോടും തമ്പുരാൻ ഇന്നും പറയുന്നത് ഇതുതന്നെയാണ്. യഥാർത്ഥമായ രീതിയിൽ യോഗ്യതയോടെ സഭയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് ബലിയർപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ പോയിക്കൊള്ളുക. തമ്പുരാൻ പോലും ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കാത്ത വിശുദ്ധ കുർബാനയെ പരസ്യമായി അപമാനിച്ച, സാധുതയില്ലാത്ത ബലിയർപ്പിക്കുന്ന, അത് ഇനിയും തുടരണമെന്ന് വാശി പിടിക്കുന്ന കുറെ വൈദികരെയും കുറച്ച് ജനങ്ങളെയുമാണ് ചേർത്ത് പിടിക്കുവാൻ ഇപ്പോഴും സഭാ സിനഡ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പിതാക്കന്മാരെ, ക്രിസ്തു അത് ആഗ്രഹിക്കുന്നില്ല. ക്രിസ്തു ആഗ്രഹിക്കുന്നത് മാർപ്പാപ്പയിലൂടെ അവിടുന്ന് പറഞ്ഞു കഴിഞ്ഞു, അവർ പുറത്തു പോകട്ടെ, മാനസാന്തരപ്പെട്ട് തിരിച്ചു വരുവാൻ സാധിക്കുമെങ്കിൽ അവർ തിരിച്ചു വരട്ടെ എന്ന്. അതിനപ്പുറമുള്ള സ്നേഹമെന്നും ക്ഷമയെന്നുമൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഈ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് ദൈവസന്നിധിയിൽ നിങ്ങളും കണക്ക് പറയേണ്ടി വരും. ഒരാളെയും നഷ്ടപ്പെടാതെ ചേർത്ത് പിടിക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ് ക്രിസ്തു. അതേസമയം പിശാചിനാൽ നയിക്കപ്പെട്ട യൂദാസിനെ അവന്റെ പ്രവർത്തികൾക്കായിട്ട് വിട്ടുകൊടുക്കുന്നതും ഇതേ ക്രിസ്തു തന്നെയാണ്. നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ശിഷ്യൻ ഗുരുവിനെ പോലെ ആയാൽ മതിയെന്ന്. ക്രിസ്തുവിനേക്കാൾ വലിയ ക്ഷമയും കാരുണ്യവും ഒക്കെ കാണിക്കുന്നുവെന്ന് നടിച്ച് തങ്ങളുടെ പോരായ്മകളെ മൂടിവെച്ച് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ സഭയെ നയിക്കുവാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ട മെത്രാന്മാരെ, നിങ്ങളുടെ വീഴ്ച വലുതായിരിക്കും. ഇനിയെങ്കിലും ക്രിസ്തുവിനെ മാത്രം മുന്നിൽ കണ്ട് ഞങ്ങളെ നിങ്ങൾ നയിക്കുക. ക്രിസ്തുവിന്റെ വികാരിയായ മാർപ്പാപ്പയുടെ തീരുമാനങ്ങളിൽ നിങ്ങൾ വെട്ടിത്തിരുത്ത് നടത്താതെ ഇരിക്കുക. പഴയ സൗഹൃദങ്ങളുടെയും ഭാവിയെക്കുറിച്ചുള്ള ചില ഉത്കണ്ഠകളുടെയും പേരിൽ നിങ്ങൾ ഇപ്പോഴും ചേർത്ത് നിർത്തുന്ന വിശുദ്ധ കുർബാനയെ അപമാനിച്ച, ഇപ്പോഴും ഇല്ലിസിറ്റ് ആയി കള്ളക്കുർബാനകൾ ചൊല്ലുന്ന വൈദിക നാമധാരികളെ സഭയിൽ നിന്ന് പറഞ്ഞയക്കുക. അല്ലെങ്കിൽ അവരെക്കാൾ ഭീകരമായ ശിക്ഷാവിധിയായിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നത്. ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ അവിടുന്ന് നിങ്ങളെയും ഞങ്ങളെയും അനുഗ്രഹിക്കട്ടെയെന്ന് റോയിയച്ചൻ ആശംസിക്കുന്നു.